പിന്നെ എല്ലാ ആർട്ടിസ്റ്റും അങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരും അവർ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാവും. ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പൊ ആ ഒരു രീതിയിലേ എന്നാൽ ഞാൻ നടക്കുന്നുള്ളൂ അല്ലെ. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കാണിച്ച് നമ്മളുടെ ശരീരം എപ്പോഴും നല്ല അത്യാവശ്യത്തിന് വൃത്തി അത് വേണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ എന്താ പറയുക, മനുഷ്യ സ്വാഭാവികമല്ലേ നമ്മുടെ കയ്യിലൊക്കെ ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് എടുക്കാൻ പാടില്ലെന്നാണ് നമ്മൾ പറയാറുള്ളത്, കേട്ടിട്ടുള്ളത് ഒരുപാട് പേര്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂര്യ സൂര്യപ്രകാശം ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് അടിക്കാൻ. അപ്പോൾ ദൈവമായിട്ട് തന്നിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളുടെ കയ്യിലോട്ടും നമ്മളുടെ കാലിലോട്ടൊക്കെ ഈ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളയേണ്ട ഒരു സാധനമല്ല. പഴയ നമ്മളുടെയൊക്കെ അമ്മൂമ്മ അമ്മമാരുടെയൊക്കെ കാലത്ത് അവരൊക്കെ വാക്സ് ചെയ്തിട്ടാണോ ജീവിച്ചിരിക്കുന്നത്? ഒരിക്കലും അല്ല. ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നീ ഇത് കൂടെ ചാടിപ്പോയിക്കോ, രേണു അപ്പുറത്തുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകണ്ടേന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പുറത്തോട്ട് കണ്ണു പോടി, അവിടെ അവിടെ ഇരുന്നു. എന്താ പറയുക, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ എവിടെയും ഞാനൊരു വലിയ ആർട്ടിസ്റ്റാണ് അല്ലെങ്കിൽ ഒരു വലിയ നടിയാണ് അല്ലെങ്കിൽ അത്രത്തോളം അറിയപ്പെടുന്ന ഒരു നടിയായിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ നടിയാണെന്നുള്ളതോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ കാണുമ്പോഴായാലും ശരി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇതായാലും ശരി, എന്തിനാണ് വെറുതെ ഇങ്ങനെ മെസ്സേജ്? നമ്മൾ ഒരു I D block ചെയ്യാം, രണ്ട് I D block ചെയ്യാം, ഇങ്ങനെ മാറി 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 വരുന്ന സമയം നമുക്ക് എത്ര നേരം ആ സമയം എടുത്ത് നമുക്ക് I D ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ അത് കുറച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് റിസ്ക് ഉള്ള കാര്യമായിട്ടാണ് ആലോചിക്കുന്നത്. എന്തിനാണ് അങ്ങനെ കമന്റ് ഇടാൻ നിൽക്കുന്ന ആൾക്കാരെന്ന് എനിക്കറിയില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവാതെ കുറേ പേരുണ്ട്. ഇവരുടെ അടുത്തൊക്കെ നമ്മൾ എന്താ പറയാന്ന് പോലും നമുക്ക് അറിയുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഞാൻ പറഞ്ഞ പോലെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല അല്ലെ. ഞാൻ എൻ്റെ ഒരു ആംബിഷൻ ആക്ടിങ് ആണ്, പിന്നെ മോഡലിങ് ചെയ്യുന്നുണ്ട്, ആക്ടിങ് ചെയ്യുന്നുണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇത്രയും അറിയപ്പെടുന്ന വലിയൊരു ആർട്ടിസ്റ്റായി മാറിയിട്ടുണ്ട് എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഇവിടെയൊക്കെ ആൾക്കാർ നമ്മളിവിടെ തമിഴ്നാട്ടിലായാലും നമ്മുടെ നാട്ടിലായാലും അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വരനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ മൂവിയിൽ മേജർ രവി സാറുടെ മരുമോളായിട്ട് അഭിനയിച്ച ആ ഒരു ഇത് തൊട്ടിട്ട് എന്നെ അത്യാവശ്യം ആൾക്കാർ ചേച്ചി എവിടെ കണ്ടിട്ടുണ്ട്, അങ്ങനെ പലരും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയല്ലാതെ എന്താ പറയുക, എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു ആളായിട്ട് ഞാൻ മാറിയിട്ടില്ല. മാറിക്കൊണ്ട് വരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മനസ്സിലായോ? അത് എന്താ പറയുക, എനിക്കതിൻ്റെ എനിക്ക് എൻ്റെ ഒരു വലിയൊരു ആംബിഷനാണ് ആ ഒരു ഇത്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ ശ്രമം നടത്തുന്നു, ആ ശ്രമം വിജയിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അതല്ലാണ്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എത്രയാണ് നമ്മൾ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. കമന്റ് ഇതിനെക്കുറിച്ചിട്ടൊന്നുമല്ല, ഞാൻ ആ കമന്റ് നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഓക്കെ, ഞങ്ങളുടെ ഫോണിൽ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്.
അതായത് എന്താ പറയുക, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്താണ്, ഇതിന് മുന്നേ അവർ എനിക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ട്. ഏഹ് ഒരു വീഡിയോ എനിക്ക് അയച്ചിട്ടുണ്ട്. അതായത് ഒരു തമിഴ് സോങ്ങിൻ്റെ ഒരു വീഡിയോ. ഈ വ്യക്തി തമിഴ് സോങ് അയച്ചിരിക്കുന്നത്, തമിഴാണോ മലയാളം ഏതോ ഒരു ഇതിലെ ചാനലിൻ്റെ ഇത് നമുക്ക് ഇതാക്കി വിട്ടിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിൽ. അതിനുശേഷം ഒരു ഹായ് എന്നുള്ളൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഏഹ് പിന്നെ എന്താ പറയുക, ആശാൻ ഓൺലൈനിൽ ഉണ്ട്, പക്ഷെ ഐഡിയ ഒക്കെ കറക്റ്റായിട്ടുള്ള ഐഡിയ ആണോന്നൊന്നും നമുക്കറിയില്ല. അതിൻ്റെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നത് നൗഷാദ് എന്നാണ് ഐ ഡിയുടെ പേര്. ആക്റ്റീവ് നൗവിൽ തന്നെയാണ് നമുക്ക് കാണിക്കുന്നത് കേട്ടോ. ഹായ് എന്ന് അയച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷമുള്ള മെസ്സേജാണ് ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് എന്താ പറയുക, ഇപ്പോൾ നൗഷാദാണോ ഇനിയിപ്പോൾ വേറെ വല്ല ഐഡിയ ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇത് സ്ത്രീ ആയാലും അതായത് പെൺകുട്ടി ആയാലും ശരി ആൺകുട്ടി ആയാലും ശരി ആരായാലും കുഴപ്പമില്ല. ഞാനതിൽ ആ മെസ്സേജ് ഞാൻ വായിക്കാം. എടി, നീയൊക്കെ എവിടത്തെ ആക്ടറാണ്? ഒരു ആർട്ടിസ്റ്റിനെ പോലെയാണോ നീ നടക്കുന്നത്? കയ്യിലും മുഖത്തും മുള്ളൻ പന്നിയെ പോലെ ഹെയറും വെച്ച് അതൊക്കെ ഒന്ന് വാക്സ് ചെയ്ത് കളഞ്ഞുകൂടെ? കളഞ്ഞുകൂടെ? ഫസ്റ്റ് പോയി ആർട്ടിസ്റ്റുമാരെ കണ്ട് പഠിക്ക്, അവരെങ്ങനെയാണ് നടക്കുന്നതെന്ന് കാണാൻ നടക്കുന്നതെന്ന് കാണാൻ ഒരു കോലവും ഇല്ലാത്ത സാധനം. അപ്പൊ ഇതാണ് ആശാനായാലും ശരി ആശാത്തി ആയാലും ശരി അയച്ചിരിക്കുന്ന മെസ്സേജ്. നിനക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് രേണു?
ഉം.
എന്താ പറയാനുള്ളത്?
ഏതോ ഒരു വിവരദോഷി ഫേക്ക് I D ഉണ്ടാക്കി വെച്ചിട്ട്
അപ്പോ എന്താണ്
സ്വന്തമായിട്ട് ഐഡിയ ഇല്ലാത്തടത്ത് എന്ത് പറയണം?
ആ ഈ ഞാൻ ഒരു കാര്യം പറയാം. ഈ നമ്മളുണ്ട് നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മൾ പെരുമാറുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെക്കുറിച്ച് എന്തെങ്കിലും പറയുന്ന സമയത്തൊക്കെ നമുക്ക് ഫസ്റ്റ് ഒരു ഇതുണ്ടാവണം അല്ലെ? നമ്മളുടെ ഒരു I D പോലും ഒരു ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താനില്ലാത്ത ഇവർ പറയുന്ന കമന്റിനൊന്നും നമുക്ക് ഒരിക്കലും തിരിച്ചുത്തരം കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അത് വളരെ ശരിയുള്ള കാര്യം തന്നെയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. സ്വന്തമായിട്ടൊരു പേരും ഐ ഡിയും ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് അതിന് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. ഇതൊന്നുമില്ലാതെ ഇവരെ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ശരിയുള്ള കാര്യമാണ്. എന്നാലും ഇങ്ങനെ ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ എവിടെയും അത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള കാര്യം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഏഹ് പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആംബിഷനാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ഫീൽഡിൽ സാധിച്ചെടുക്കണം, സാധിക്കാൻ പറ്റുമെന്ന് ഞാൻ അത്രത്തോളം വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു എന്താ പറയുക ഫീൽഡാണ് ഈ സിനി ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ആത്മാർത്ഥമായി അതിനുള്ള വർക്കൗട്ടുകൾ ഞാൻ ചെയ്യുന്നു. ആത്മാർത്ഥമായി ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം എന്താ പറയുക ട്രൈ ചെയ്യുന്നു. അത്രയൊക്കെ എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. അല്ലാതെ ആക്ടിങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് മൊത്തത്തിൽ ഞാൻ കലക്കി കുളിച്ച് പഠിച്ചെടുത്തിട്ടൊന്നുമില്ല. ഏഹ് അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയും ഞാൻ പറഞ്ഞിട്ട് അതാണ്. അത് ചിലപ്പോൾ അവര് അങ്ങനെ ആയിരിക്കാം, ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കും പറഞ്ഞ ആക്ടറാണെന്ന് പോയി ആർട്ടിസ്റ്റിനെ പോലെ. അപ്പോൾ എനിക്ക് ഞാൻ പറയട്ടെ, ഞാൻ സാധാരണ ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിയാണ്. ഏഹ് അപ്പോൾ എപ്പോഴും ഞാൻ എപ്പോഴും ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ വന്നിട്ട് എപ്പോഴും എന്താ പറയുക, ഞാൻ ഇപ്പോൾ എന്താ പറയുക പറഞ്ഞു കഴിഞ്ഞാൽ ഹൈബ്രോ ചെയ്തിട്ട് ഇപ്പോൾ ജനുവരി മാസം ഡിസംബർ ലാസ്റ്റ് ചെയ്തതാണ്. അതായത് ജനുവരിയിൽ നമ്മൾ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ന്യൂ ഇയറിന് മുന്നായിട്ട് ചെയ്തതാണ് ത്രെഡിങ് പോലും. ഞാൻ ത്രെഡിങ് പോലും അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. പിന്നെ വാക്സ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാക്സ് ചെയ്യാറുണ്ട്. അതേപോലെ ഒരു മൂന്ന് മാസം നാല് മാസം അങ്ങനെ. പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഫോട്ടോഷൂട്ടോ എന്തെങ്കിലും വർക്കുകളോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ വാക്സ് ഒക്കെ ചെയ്യാറുള്ളൂ. വാക്സ് ചെയ്യുക എന്നുള്ള എപ്പോഴെങ്കിലും എനിക്ക് എന്താ പറയുക, ഒരു പെട്ടെന്ന് ഒരു ഫോട്ടോഷൂട്ട് വരികയാണ്, അപ്പം നമുക്ക് നമുക്ക് ഓക്കെ ഒരു ഒരു മോഡൽ ഡ്രസ്സായിരിക്കും. ആ സമയത്ത് നമ്മളുടെ കയ്യിലോ കാലിലോ ഒക്കെ ഇങ്ങനെ ഹെയർ ഉണ്ടായിരുന്നെങ്കിൽ അത് ആ ഒരു ഇതിൽ കാണുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇതായിരിക്കും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലേ ഞാൻ വാക്സ് ചെയ്യാറുള്ളൂ. ഞാൻ പൊതുവേ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ എന്താ പറയുക വാക്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ ഒരുപാട് പൈസകൾ സ്പെൻഡ് ചെയ്തിട്ടോ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയല്ല. എനിക്കങ്ങനെ അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്താ പറയുക, എപ്പോഴെങ്കിലും ഇങ്ങനെ ഹെയർ സ്പാ സ്പാ ചെയ്യുക അല്ലെങ്കിൽ ത്രെഡ് ചെയ്യുക, വാക്സ് ചെയ്യുക, ഇത് മൂന്ന് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും റീസണുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ എപ്പോഴും വീട്ടിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തോ നമ്മൾ എന്താ പറയുക എപ്പോഴും വാക്സ് ചെയ്തിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സ്വയമായിട്ട് ചെയ്യുന്ന കാര്യമല്ല ഇത്. ഞാൻ എന്താ പറയുക പുറത്ത് പോയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ വാക്സ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ ഞാൻ ടോണി ആൻഡ് ഗെയിലാണ് വാക്സ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഇത് രീതികൾ അതിൻ്റെ പേയ്മെൻറ്റ് അതൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമുക്ക് മന്ത്ലി മന്ത്ലി പോയി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എന്താ പറയുക വാക്സ് ചെയ്യുകയും ത്രെഡ് ചെയ്യുകയും അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യും അങ്ങനത്തെ ചെയ്യുന്ന ഒരാളെ അല്ല ഞാൻ, മനസ്സിലായോ? പിന്നെ എല്ലാ ആർട്ടിസ്റ്റും അങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരും അവർ ഓരോരുത്തർക്കും ഓരോരോ രീതിയിലാവും. ഞാനൊരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേ എന്നാൽ ഞാൻ നടക്കുന്നുള്ളൂ അല്ലേ. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കാണിച്ച് നമ്മളുടെ ശരീരം എപ്പോഴും നല്ല അത്യാവശ്യത്തിന് വൃത്തി അത് വേണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ നമ്മൾ എന്താ പറയുക മനുഷ്യ സ്വാഭാവികമല്ലേ നമ്മുടെ കയ്യിലൊക്കെ ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് എടുക്കാൻ പാടില്ലെന്നാണ് നമ്മൾ പറയാറുള്ളത്, കേട്ടിട്ടുള്ളത് ഒരുപാട് പേര്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂര്യ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് നമ്മുടെ കയ്യിലേക്ക് അടിക്കാൻ. അപ്പോൾ ദൈവമായിട്ട് തന്നിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളുടെ കയ്യിലോട്ടും നമ്മളുടെ കാലിലോട്ടൊക്കെ ഈ ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളയേണ്ട ഒരു സാധനമല്ല. പഴയ നമ്മളുടെയൊക്കെ അമ്മൂമ്മ അമ്മമാരുടെയൊക്കെ കാലത്ത് അവരൊക്കെ വാക്സ് ചെയ്തിട്ടാണോ ജീവിച്ചിരിക്കുന്നത്? ഒരിക്കലും അല്ല, അല്ലേ? അപ്പൊ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക്, നമുക്കതൊരു ഓക്കെ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും അത് വാക്സ് ചെയ്ത് കളയാൻ ഉള്ള ഓപ്ഷൻ ഇപ്പൊ ഉണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഒരു കോലവുമില്ല. ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഐശ്വര്യ റായ് ആണെന്നുള്ളത്, മനസ്സിലായോ?
ആർട്ടിസ്റ്റുമാരെ പോയി കണ്ടു പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് പഠിക്കേണ്ടത്, മനസ്സിലായില്ല? അല്ലാതെ മറ്റൊരാളെ കണ്ടിട്ടല്ല ഞാനായ ഓ ഓക്കെ ഇപ്പോൾ ഒരാളിങ്ങനെ നടക്കണു അല്ലെങ്കിൽ ഇങ്ങനെ ഇതാവുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ കണ്ടിട്ട് ഞാൻ കോപ്പി അടിക്കാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ആളാണ്. ഞാൻ എന്താണോ എൻ്റെ രീതി എന്താണോ ആ രീതിയിലാണ് ഞാൻ നടക്കാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരാളെ കണ്ടിട്ട് നമ്മൾ മറ്റുള്ളവരെ കണ്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മറ്റുള്ളവരിൽ നല്ല കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ പഠിക്കും. പക്ഷെ എന്നെക്കാട്ടിലും കുറച്ചൊരു ഇതായിട്ടുള്ളൊരു പെൺകുട്ടി നല്ല അടിപൊളിയായിട്ട് എന്താ എപ്പോഴും വാക്സ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് എപ്പോഴും ബ്യൂട്ടി പാർലർ പോകുന്നു, ഫേസ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അതൊക്കെ കണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എന്നെ കൂടെ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പൊതുവേ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതാ, കാരണം നമ്മൾ അത്രയും വലിയൊരു ഇതിലല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എന്തെങ്കിലും അത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ഇതൊക്കെ വരുന്ന സമയത്തല്ലേ നമ്മൾ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അവിടെ പോയി ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പേയ്മെൻ്റ് ഒക്കെ അവിടെ വരും. അപ്പോൾ ആ ഒരു സമയം ഞാൻ എന്തെങ്കിലും ഇങ്ങനെയുള്ള സമയങ്ങളിൽ മാത്രമേ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് മറ്റുള്ള ആൾക്കാരെ കണ്ട് എനിക്ക് പഠിക്കേണ്ട ഒരാവശ്യമില്ല. അവരുടെ എന്തൊക്കെ കണ്ട് പഠിച്ച ആൾക്കാരുടെ ഒരു കാര്യങ്ങൾ കണ്ട് പഠിക്കണം, അതായത് ആ അവരുടെ ആ ഓക്കെ അവരുടെ അഭിനയം, അതായത് എൻ്റെ ഒരു ഫീൽഡ്. അപ്പം ആ മറ്റൊരു ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന ആ ഇപ്പം നമുക്ക് മഞ്ജു ചേച്ചി എടുക്കാം, മഞ്ജു ചേച്ചിയുടെ ഓരോരോ അഭിനയങ്ങളും അല്ലേ, അപ്പോൾ ആ ഒരു ഓരോരോ എക്സ്പ്രഷൻസ് അതൊക്കെ നമുക്ക് കണ്ട് പഠിക്കാം, അത് ഓക്കെ അല്ല. അതിപ്പോൾ മറ്റുള്ളവർ നടക്കുന്ന പോലെ എന്താ പറയുക നടക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ എന്നെ കൊണ്ടത് പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഒരു പെൺകുട്ടിയാണ്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ എനിക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ നമുക്ക് കണ്ടുപഠിക്കാം. പക്ഷെ ഇങ്ങനെ അവർ അവരുടേതായിട്ടുള്ള ഇതിൽ നടക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് അവർ ചെയ്യുന്നതൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അല്ലേ. അപ്പോൾ അത് ഒരു ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കാറുണ്ട്. അല്ലാതെ അവർ നടക്കണ പോലെ തന്നെ നമ്മൾ നടക്കണം, അവർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും എന്നെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. കാണാൻ ഒരു കോലവും ഇല്ലാത്ത സാധനം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്നെ കാണാൻ വലിയ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ വലിയ എന്താ പറയുക സൗന്ദര്യവതിയാണെന്നുള്ളതോ അല്ലെങ്കിൽ വലിയൊരു ഐശ്വര്യറായ ആണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ ഞാൻ സാധാരണ ഒരു നാട്ടിലെ സാധാരണ ഒരു ഒരു വീട്ടിലൊരു പെൺകുട്ടിയാണ്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ടാവത്തുള്ളൂ. പിന്നെ എനിക്ക് കോലമില്ല എന്നൊക്കെ പറയുന്നത് കുഴപ്പമില്ല, അത് നിങ്ങളുടെ കണ്ണിന് അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് കുഴപ്പമില്ല, അതിന് ഞാൻ ഒന്നും ചെയ്യാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായമായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതിനൊന്നും എനിക്കൊന്നും പറയാനൊന്നും ഇതില്ല. കോലമുണ്ടോ ഇല്ലയോ അതൊക്കെ എൻ്റെ വീട്ടുകാർ സഹിക്കും. പിന്നെ ഇപ്പോൾ ഇനി എന്താ പറയുക, എന്നെ ഇപ്പോൾ ഒരു ചാൻസിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നോക്കും, ആ ഓക്കെ ഈ കുട്ടിക്ക് ക്യാരക്ടർ കൊടുക്കാൻ പറ്റുമോ, ആ പരി കൊടുക്കാൻ പറ്റുന്ന ഒരു കോലമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടില്ല അവർ നമുക്കൊരു ചാൻസ് തരത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ അത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ തരട്ടെ, അതല്ലാതെ താങ്കളുടെ ഒരു അഭിപ്രായം എനിക്ക് ആവശ്യമില്ല. ഇതിപ്പോൾ ആരായാലും, ഇപ്പോൾ ഇതിപ്പോൾ ഒരു സ്ത്രീ ആയാലും ശരി, ആശാനായാലും ആശാത്തി ആയാലും ശരി, അവർക്കുള്ള ഒരു ഉത്തരവാണ്.
എനിക്ക് ഇതിനോടൊന്നും ഒന്നും പറയാനില്ല, അത്രേ പറയാനുള്ളൂ. കാരണം നമ്മൾ ഞാൻ ഇനി ഒരു ഇതിനെ കുറിച്ചിട്ടും ഒന്നിനെ കുറിച്ചിട്ടും ഇതായിട്ട് പറയരുത്. ഒരു നെഗറ്റീവ്സ് കമൻറ്റുകൾ വന്നാലും പറയരുത്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒന്നിനെ കുറിച്ച് ഞാൻ പറയരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരെ കുത്തിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് അതൊരു സുഖം. പിന്നെ എനിക്കറിയാം എൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് എനിക്കറിയാം അല്ലേ. അതെനിക്കും നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക്, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിഞ്ഞാൽ മതി. നാട്ടുകാരെ മൊത്തം ഞാൻ, ലോകത്തിലുള്ളവരെ മൊത്തം ഞാൻ അങ്ങോട്ട് ആ ഓക്കെ ഞാനാണ് എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ, ഞാൻ ഞാനായിട്ടേ നടക്കത്തുള്ളൂ. ഇത്രയും വർഷം ഞാൻ അങ്ങനെ തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഫീൽഡിലാണെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇതാക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ ഒരു ഇതൊക്കെ കണ്ടിട്ട് എന്നെ വിളിക്കുന്ന ഡയറക്ടേഴ്സ് ആയാലും എന്നെ വിളിക്കുന്ന എന്താ പറയുക, ഓക്കെ ദിയ ദിയയ്ക്ക് ഒരു ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ റോൾ ഉണ്ട് എന്ന് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആ ഒരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടിയെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, അതിനുള്ള കോലമൊക്കെ ഉണ്ടോ എന്നുള്ളത് അവർ നോക്കിക്കോളും. പിന്നെ എൻ്റെ വീട്ടുകാരും കൂടെയുള്ളവരൊക്കെ സഹിച്ചോളും. താങ്കൾക്ക് എന്തായാലും സഹിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ പറയുക, ഇതിനെക്കുറിച്ച് എനിക്കൊന്നും പറഞ്ഞാൽ ഒന്ന് മാത്രമേ പറഞ്ഞു, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഇങ്ങനെ ഇപ്പം ഇതിപ്പോൾ എനിക്ക് വേദനിച്ചിട്ടുണ്ട്, ഞാനിത് എന്താ പറയുക ഒന്നായിട്ട് എടുത്തിട്ടില്ല. ഇങ്ങനെ എന്താ പറയുക എന്താ പറയുകയെന്നറിയില്ലേ, ആ ഒരു ആ ഒരു ഇതാ. അതായത് ഇപ്പോൾ ഒരു കമൻറ്റും എന്തെന്നെ കമൻറ്റുകളായാലും ശരി, ഞാൻ അതിനെ ഒരു നല്ല കമൻറ്റുകൾക്ക് ഞാൻ ഉറപ്പായിട്ടും അത്രത്തോളം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹവും എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലാത്ത നെഗറ്റീവ്സ് കമൻറ്റുകൾ എന്താ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടി മാറ്റി തുടച്ചു പോകാന്നൊക്കെ പറയില്ലേ, അങ്ങനെ തുടച്ചു പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇതെൻ്റെ എനിക്ക് ഒന്നും കൊള്ളുകയോ ഒന്നുമില്ല. അതായത് എവിടെയോ പോകുന്ന ഒരു ഇത് അതിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കൊള്ളാനുണ്ടോ? ഒരിക്കലും കൊള്ളേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്കറിയാം എന്താണെന്നുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഫാമിലി മെമ്പേഴ്സിനറിയാം ഞാൻ എന്താണ്. അപ്പോൾ എനിക്കതിൽ ഭംഗി ഒരാളുടെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ ഭംഗിയിലാണോ അത്ര വലിയ കാര്യമായിരിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കുള്ള സൗന്ദര്യമുള്ള ഭംഗിയൊക്കെ മതി. എന്തായാലും ഈ ഒരു ഇതിൽ ഇപ്പോഴും ഞാനിങ്ങനെ പോകുന്നുണ്ട്. ദൈവത്തിനോട് മാത്രം നന്ദി പറയാനുണ്ട്, വേറെ ആരോടും എനിക്ക് നന്ദി പറയാനില്ല. അപ്പോൾ ഇതെന്തോ എനിക്കൊന്ന് പറയണം തോന്നി. അപ്പോൾ എന്തായാലും താങ്കൾ ഫസ്റ്റ് താങ്കളുടെ വീട്ടിൽ ഇനി ചേച്ചിയാണോ ഏട്ടനാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ചേച്ചിയായാലും ഏട്ടനായാലും നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർക്കൊക്കെ സൗന്ദര്യവും അല്ലെങ്കിൽ എന്താ പറയുക ഹെയറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ എന്താ പറയുക ഒരു ഇവിടത്തേക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു രണ്ടായിരം രൂപ, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാവും ഒരു മാസം വാക്സിങ്ങിന് നമ്മൾ പോയി കഴിഞ്ഞാൽ. രണ്ടായിരം ആണോ? ആയിരം രണ്ടായിരം ആ ഒരു മൂവായിരം ആയിരത്തഞ്ഞൂ രണ്ടായിരം മൂവായിരത്തിൻ്റെ ഉള്ളിലാവും വാക്സിങ്ങിന്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഇതുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ, അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെയൊക്കെ ഫസ്റ്റ് നിങ്ങളുടെ ഹെയറൊക്കെ വാക്സ് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് നടക്കാൻ പറയുക. അവരുടെ ആ ഭംഗി നടത്തും എല്ലാം കണ്ട് നിങ്ങൾ രസിക്കുക. അതൊക്കെ അതല്ലാതെ നാട്ടിലുള്ളവരുടെയൊക്കെ എന്താ പറയുക, കയ്യും കാലിലും ഹെയർ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഹെയർ വളർത്താതെ അവരിങ്ങനെ മുള്ളമ്പന്നിയെ പോലെയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് വീട്ടുകാരുടെ കാര്യം ശ്രദ്ധിക്കൂ, അതിനുശേഷം നമുക്ക് നാട്ടുകാരുടെ കാര്യങ്ങൾ നോക്കാൻ നോക്കാം. ഫസ്റ്റ് നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ്, നിങ്ങൾക്ക് പെങ്ങളാണോ അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മക്കളെങ്ങനെ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് നോക്കുക. എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ എനിക്കെന്തോ പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ആർക്കെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിൽ വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെല്ലക്കുട്ടീസ്.